യൂറോപ്പിനെ അശാന്തമാക്കിയ റഷ്യ-യുക്രൈൻ സംഘർഷത്തിന് ഒരു ശുഭ പര്യവസാനം കൊണ്ടുവരാൻ സൗദിയിലെ സമാധാന ചർച്ചകൾക്ക് കഴിയുമെന്ന പ്രതീക്ഷ യഥാർത്ഥത്തിൽ എങ്ങുമെത്താതായിരുന്നു. ഇവിടെ മിഡിൽ ഈസ്റ്റിലെ ജനീവ എന്ന് പേരുകേട്ട ഖത്തറിന്റെ സമാധാന ചർച്ചകളിലെ വൈദഗ്ധ്യം ശ്രദ്ധാകേന്ദ്രമാവുകയാണ് ശരിക്കും. ലോക ഭൂപടത്തിൽ ഖത്തർ എന്ന ചെറു രാജ്യത്തെ അടയാളപ്പെടുത്താൻ ഒരുപക്ഷെ അത്ര വലിയ കാര്യമൊന്നും ഉണ്ടാകില്ല. അറേബ്യൻ മണലാരണ്യത്തിൽ സൗദി അറേബ്യയുമായി മാത്രം കര അതിർത്തി പങ്കിടുന്ന ഗൾഫ് രാഷ്ട്രങ്ങളിൽ തന്നെ താരതമ്യേന ചെറിയ രാജ്യങ്ങളിലൊന്നെന്നത് മാത്രമാണ് വിശേഷിക്കപ്പെട്ടിട്ടുള്ള ഈ കൊച്ചു രാജ്യം ഇന്ന് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ അത്ഭുതകരമായി മാറിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഖത്തർ ലോകത്ത് സംഭവിക്കുന്ന ഏത് വിഷയത്തിനും വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടി നയതന്ത്ര നീക്കങ്ങളാണ് യഥാർത്ഥത്തിൽ നടത്താറുള്ളത്. അഫ്ഗാനിസ്ഥാനിൽ പതിറ്റാണ്ടുകൾ നീണ്ട ആഭ്യന്തരവും അല്ലാത്തതുമായ യുദ്ധങ്ങൾക്ക് ഒരു പര്യവസാനം ഉണ്ടാവുമെന്ന തീരുമാനത്തിന്റെ ഫലമായി നടത്തിയ ദോഹ ചർച്ചകൾ ചരിത്രത്തിൽ തന്നെ വലിയ ഇടമാണ് നേടിയത്. മികച്ച മധ്യസ്ഥനായി നേരത്തെ തന്നെ അറിയപ്പെട്ടിരുന്ന ഖത്തർ അഫ്ഗാൻ യഥാർത്ഥത്തിൽ പ്രതിസന്ധിയോടെയാണ് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബറാക് ഒബാമയുടെ പിന്തുണയോടെ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ താലിബാന്റെ രാഷ്ട്രീയകാര്യ ഓഫീസ് തുടങ്ങാൻ അനുവദിച്ചതാണ് ഖത്തറിനെ ആഗോള മധ്യസ്ഥൻ എന്ന പദവിയിലേക്ക് പ്രധാനമായും ഉയർത്തിയ ഘടകമെന്നത്. പ്രസ്തുത ചർച്ചകളാണ് അഫ്ഗാനിൽ നിന്നുള്ള സഖ്യസേനയുടെ പിന്മാറ്റത്തിനും ആഭ്യന്തര സംഘർഷങ്ങൾക്കും യഥാർത്ഥത്തിൽ തീരുമാനമാക്കിയത്. താലിബാൻ നേതാക്കളെയും അമേരിക്കൻ പ്രതിനിധികളെയും ദോഹയിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞത് മറ്റൊരു രാജ്യത്തിനും സാധ്യമാകാത്ത നയതന്ത്ര വിജയം തന്നെയാണെന്നതിൽ സംശയമില്ല. സുഡാനിൽ നടന്ന ആഭ്യന്തര കലാപത്തിന് അറുതിയുണ്ടായതും ദോഹ ചർച്ചയിലൂടെ തന്നെയായിരുന്നു. അമേരിക്ക തീവ്രവാദി സംഘടനയെന്ന് മുദ്ര കുത്തിയ ഹമാസിന്റെ പ്രവർത്തനക്രമം ദോഹയിലായിരുന്നു. ഒരേ സമയം മുസ്ലിം രാജ്യങ്ങളുമായും പാശ്ചാത്യ രാജ്യങ്ങളുമായും നല്ല ബന്ധം പുലർത്തുന്ന രാജ്യം കൂടിയാണ് ഖത്തർ. ഗാസ ആക്രമണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേൽ സന്ദർശിച്ച അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ടെൽ അവീവിൽ നിന്ന് നേരെ പോയത് ദോഹയിലേക്കാണ്. മധ്യസ്ഥ ശ്രമങ്ങളിൽ ഖത്തറിലുള്ള സ്വാധീനം മനസ്സിലാക്കിയായിരുന്നു ഈ സുപ്രധാന നീക്കം. ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാൻ ഖത്തർ നടത്തിയ ഇടപെടൽ മറ്റൊരു ഉദാഹരണമായി കണക്കാക്കാം. ഇസ്രയേലിൽ കടന്ന് ഹമാസ് ബന്ദികളാക്കിയ അമേരിക്കൻ സ്വദേശികളായ അമ്മയും മക്കളെയും ഹമാസ് വിട്ടയച്ചപ്പോൾ അമേരിക്കൻ ഉദ്യോഗസ്ഥർ നന്ദി പറഞ്ഞത് ഖത്തറിനോടാണ്. താലിബാൻ വിഷയം രൂക്ഷമായ സന്ദർഭങ്ങളിലും മധ്യസ്ഥത വഹിച്ചത് കൂടുതലും ഖത്തറായിരുന്നു. ഇറാന്റെ തടഞ്ഞു വെച്ച $600 കോടി അമേരിക്ക 2 മാസം മുമ്പ് വിട്ടു നൽകുകയും അതുപോലെ 5 തടവുകാരെ വീതം ഇരു രാജ്യങ്ങളും മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിലും മധ്യസ്ഥൻ ഖത്തർ തന്നെയാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, യൂറോപ്യൻ രാജ്യങ്ങളുടെ അവകാശിയായി പരിഗണിക്കപ്പെടുന്ന ലോകകപ്പ് അറബ് ഇസ്ലാമിക് രാജ്യമായ ഖത്തറിൽ കൊണ്ടുവരികയും മുമ്പ് നടന്ന ലോകകപ്പുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ലോകം കണ്ട ഏറ്റവും സമാധാനപൂർവമായ ലോകകപ്പ് എന്ന ബഹുമതിയോടുകൂടി ഖത്തർ നടത്തുകയും ചെയ്തു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. മദ്യം സ്റ്റേഡിയങ്ങളിൽ വിളമ്പാതെയും ലോകകപ്പ് നടത്താമെന്ന് ഖത്തർ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഏത് പാതിരാവിലും നിരത്തിലിറങ്ങി സ്ത്രീകൾക്ക് സ്വൈര്യമായി ഖത്തറിൽ സഞ്ചരിക്കാൻ കഴിയുമെന്ന് പാശ്ചാത്യ ലോകത്ത് നിന്നെത്തിയവർക്ക് ശരിക്കും ബോധ്യമായിട്ടുണ്ട്. സർവ്വലോകത്തെയും ഉൾക്കൊണ്ട് മാത്രമേ ഇനി ലോകത്തിന് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂവെന്ന കൃത്യമായ സന്ദേശമായിരുന്നു യഥാർത്ഥത്തിൽ നവംബർ 20-ന്റെ സായാഹ്നത്തിൽ അൽബൈത്ത് സ്റ്റേഡിയത്തിലൂടെ ഖത്തർ ലോകത്തിന് നൽകിയതെന്ന് പറയാം.